Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് അരിയും ഉരുളക്കിഴങ്ങും ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ്, നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പിനകത്ത് നിറച്ച് തന്നെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരി നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. മിനിമം നാല് മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ രാവിലത്തേക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അരി കുതിർക്കാനായിട്ട് വെക്കുന്നത് തലേ ദിവസം രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ അരിയെ കുതിർക്കാനായിട്ട് വെച്ചിട്ട് അടച്ചങ്ങോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം ഞാനിവിടെ ഇത് തുറന്ന് നോക്കുന്നതാണ് കേട്ടോ. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. മിനിമം നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിൻ്റെ ഈ ഒരു വെള്ളം കംപ്ലീറ്റ് നമുക്കിതൊന്ന് കളഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഇതിലെ വെള്ളം കംപ്ലീറ്റ് നമുക്ക് മാറ്റിയിട്ട് അരി മാത്രമാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ അരി മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരിയുടെ പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വലിയ ജാറിലാണ് അരി അരച്ചെടുക്കുന്നതെങ്കിൽ ഒന്നിച്ച് തന്നെ അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ജാർ എടുത്തിട്ടുള്ളത് കൊണ്ടാണ് അരിയുടെ പകുതി ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ഒരു അരിയുടെ ഒപ്പം തന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, വലിയൊരു ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പകുതിയോളം ഈ ഒരു അരിയുടെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് അളവിന് അരിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത് കേട്ടോ. എങ്കിലാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ പകുതിയോളം ഉരുളക്കിഴങ്ങ് ഈ ഒരു അരിയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്നുകിൽ പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വെള്ളമുണ്ടല്ലോ, ബാക്കി വന്നിട്ടുള്ള വെള്ളം. അപ്പം ഞാനിത് ഉപ്പ് ചേർക്കാതെയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്തെടുത്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ബാക്കി വെള്ളത്തിൻ്റെ അകത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒട്ടും കട്ടകളോ തരികളോ ഒന്നും ഇല്ലാതെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യമെങ്കിൽ മാത്രം കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് തവണയായിട്ട് അരക്കണമെന്നില്ല. ആദ്യമേ ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നു പോയിട്ടുള്ളത് കൊണ്ടാണ് രണ്ടാമത് ഉപ്പ് ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യമേ തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങും അരിയും അരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടാമത്തെ ബാച്ചും ഇതേപോലെ അരി കംപ്ലീറ്റ് ഈ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാക്കിയുള്ള അരി കംപ്ലീറ്റ് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ബാക്കി ഉരുളക്കിഴങ്ങും കൂടെ ഈ ഒരു അരിയുടെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളത് പോലെ തന്നെ അരച്ചെടുക്കാം. ഇത് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി, രണ്ടാമത് ചേർത്ത് കൊടുക്കണമെന്നില്ല. ബാക്കിയുള്ള ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമുക്കിത് അരക്കാനായിട്ട് വെള്ളം ആവശ്യമുള്ളൂ. ഈ ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അരി അരച്ചെടുക്കാനായിട്ട് ആ ഉരുളക്കിഴങ്ങ് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ സെക്കൻഡ് ബാച്ചും അരച്ചെടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കണ്ട, നന്നായിട്ട് കൈവച്ചിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് തിക്കായി പോകാനും പാടില്ല. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ തീർത്തും ഓപ്ഷണലാണ്, യാതൊരു നിർബന്ധവും ഇല്ല ഇത് ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ വീഡിയോയിൽ കാണാനുള്ള ആ ഒരു ആ ഒരു റെസിപ്പി ഞാൻ കാണിക്കുമ്പം നല്ലൊരു സോഫ്റ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ ഈ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു റെസിപ്പി നല്ല സോഫ്റ്റ് ആയിരിക്കും. അത് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഡെയിലി നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു അരവ് അരപ്പ് ഉണ്ടാക്കിയതിന് ശേഷം, ഈ ഒരു മാവ് തയ്യാറാക്കി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതേപോലെയാണ് നമ്മുടെ ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഇനി ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തട്ടിലേക്ക് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളിവിടെ എന്ത് ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നതെന്നുള്ളത്. ഇഡ്ഡലിയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഉഴുന്നൊന്നും ചേർക്കാതെ ഈ ഒരു അരിയും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മാത്രം ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നേരത്തെ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തെളിച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടെടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി കുക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെ അത്രയും സമയം തന്നെ എടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഇവിടെ നമുക്ക് നന്നായിട്ട് പൊങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഈ ഒരു ചൂടിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നല്ല രീതിയിൽ തണുത്തിട്ട് മാത്രം നമുക്കിതിൻ്റെ അകത്ത് നിന്ന് ഇളക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ തൽക്കാലം ഉഴുന്നൊന്നും ഇല്ലെങ്കിലും ഇനി ഉഴുന്നുണ്ടെങ്കിൽ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്കിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒന്ന് കൈ വെച്ചിട്ട് എടുക്കാനാണ് നോക്കിയത്. കൈ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ആ ഒരു കൈ വെക്കുന്ന ഭാഗത്ത് അതിൻ്റെ ഷേപ്പ് ഒന്ന് ഒടിഞ്ഞു പോയത് കൊണ്ടാണ് ഞാൻ പിന്നെ സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്തിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്കിത് നമ്മൾ സാധാരണ ഇഡ്ഡലി കഴിക്കുന്ന പോലെ തന്നെ സാമ്പാറും ചട്നിയും തക്കാളി ചട്നിയും ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാനും കുറച്ചുകൂടെ കാണാനുള്ള ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ക്യാരറ്റൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊക്കെ ചേർത്തിട്ടും പിന്നെ അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ചേർത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കാണാനും ഭംഗിയായിരിക്കും, കഴിക്കാനും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൽ കുറച്ച് ക്യാരറ്റും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഇഡ്ഡലി തയ്യാറാക്കി എടുക്കായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ ചട്നി യൂസ് ചെയ്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ സാമ്പാറാണെങ്കിലും തക്കാളി ചട്നി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ തേങ്ങാ ചട്നി ആണെങ്കിലൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ചാനൽ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇതുവരെ കയറി കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറിയിട്ട് വീഡിയോസൊക്കെ കാണുക, അഭിപ്രായം പറയുക. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.